പ്രിയപ്പെട്ട ഇതിൻ്റെ കോർഡിനേറ്റർ സിദ്ദീഖിനും എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാനും ഈ പോത്തും കൂടെ നടന്നു വരുന്നത് ഒരു അര കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ്. ഈ അര കിലോമീറ്റർ അപ്പുറത്ത് നമ്മൾ നടക്കുമ്പോൾ എന്നെക്കാളെ മുന്നേ ആ പോത്ത് കരയാൻ തുടങ്ങും. ചികിത്സാ സഹായം നടത്തണമെന്ന് കരുതിയത് എൻ്റെ മനസ്സിലെ തീരുമാനമാണ്.
ആന പോലെ ഒരു പോത്തിനെ നിങ്ങൾക്ക് സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹി നൽകുകയാണ്.
ഈ നാല് വയസ്സിൻ്റെ ഇടയ്ക്ക് ഏകദേശം എൻ്റെ ഒരു നാല് അഞ്ച് ലക്ഷം രൂപ അതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെയാണ് സിദ്ദീഖ് ചിന്തിക്കുന്നത് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ ചിലവും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ. എപ്പോഴും ആരെങ്കിലുമൊക്കെ.
തീർച്ചയായിട്ടും ശ്രമിക്കും. എൻ്റെ മരണം വരെ ഞാൻ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും.
വളരെ വ്യത്യസ്തമായ ഒരു കൗതുകകരമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വളരെ സന്തോഷവും അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്.
ഹായ്, നമസ്കാരം. ഓച്ചിറയിലുണ്ടായ വളരെ വ്യത്യസ്തമായ ഒരു വിശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി മൂന്നര വർഷങ്ങൾക്ക് മുൻപ് ഒരു പോത്തിനെ വാങ്ങി അതിനെ അരുമയോടെ വളർത്തി വലുതാക്കി. ഇന്ന് ഓച്ചിറയിൽ വെച്ച് അതിനെ നറുക്കെടുപ്പിലൂടെ വിറ്റഴിക്കുകയാണ്. ആ സമാഹരിച്ച തുകയാകട്ടെ ചിലർക്ക് ചികിത്സാ സഹായവും ചിലർക്ക് വീട് വെക്കാനുള്ള സഹായവും മറ്റു ചിലർക്ക് ധാന്യ കിറ്റുകളും പച്ചക്കറി കിറ്റുകളുമായി നൽകുകയുണ്ടായി. വളരെ വ്യത്യസ്തമായ വഴികളിലൂടെ ജീവകാരുണ്യത്തിന്റെ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന സിദ്ദീഖ് എന്ന വ്യക്തിയുടെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. പോകാം വീഡിയോയിലേക്ക്.
സത്യത്തിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലയിൽ ഞാൻ ഏകദേശം മുപ്പത് കൊല്ലം കൊണ്ട് ഈ ഓച്ചിറ ഓച്ചിറ ടാക്സി സ്റ്റാൻഡിൻ്റെ പരിസരത്ത് കഴിഞ്ഞുകൂടുന്ന ഒരാളാണ്. ആർക്കെന്ത് വിഷയമുണ്ടായാലും അതെല്ലാമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരാളും. ഒരാൾ ഒരു വിഷമം കൊണ്ട് വലഞ്ഞാൽ അയാളെ എങ്ങനെയും എത്രയും പെട്ടെന്ന് സഹായിക്കണമെന്ന് മനസ്സ് തോന്നുന്ന, മനസ്സലിവ് കാണിക്കുന്ന, എന്നെ പുകഴ്ത്തി ഞാൻ പറയുകയല്ല, മനസ്സലിവ് കാണിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതിനുപരി നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഇപ്പം എൻ്റെ മോനാണ് നിൽക്കുന്നത്, പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. അവൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുഞ്ഞ് ഇന്ന് ക്യാൻസർ രോഗിയാണ്. അവൻ മിക്കവാറും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഇന്നവനാണ് വാപ്പ, ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറയുമ്പം ഞാനത് ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ അവൻ്റെ അടുത്ത് ഞാൻ മറുപടി പറയുന്നില്ലെങ്കിലും ഞാൻ ഈ ചികിത്സാ സഹായം നടത്തണമെന്ന് കരുതിയത് എൻ്റെ മനസ്സിലെ തീരുമാനമാണ്. ഈ തീരുമാനം സത്യത്തിൽ ഇന്നാണ്, ഈ വേദിയിലാണ് മറ്റുള്ളവരറിയുന്നത്. ഞാൻ ഈ ചികിത്സാ സഹായം ചെയ്യാൻ പോകണമെന്നും ഇന്ന ആളാണ് പേരെന്നും അറിയുന്നത് ഇന്ന് മാത്രമാണ്. ഈ ഭവന നിർമ്മാണത്തിൻ്റെ ഈ അമ്മ പോലും, നമ്മൾ ഇന്ന് ഈ അമ്മയ്ക്കൊരു ഭവന നിർമ്മാണം ഒരു വലിയ തുകയല്ല എങ്കിൽ പോലും അത് കൊടുക്കുമ്പോഴാണ് ആ അമ്മ ഇതറിയുന്നത്. അമ്മ ഈ കിറ്റ് മാത്രം പ്രതീക്ഷിച്ച് ഇവിടെ വന്ന ഒരാളാണ്. ഈ കിറ്റിൻ്റെ കാര്യം മാത്രമേ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ മനസ്സിൻ്റെ ഒരു എന്തത് കൊണ്ട് മാത്രം കൂട്ടി കാണിച്ച ഒരു കാര്യമാണ്. സത്യത്തിൽ ഈ പോത്ത് ഞാനും ഈ പോത്തും കൂടെ നടന്നു വരുന്നത് ഒരു അര കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ്. ഈ അര കിലോമീറ്റർ അപ്പുറത്ത് നമ്മൾ നടക്കുമ്പോൾ എന്നെക്കാളെ മുന്നേ ആ പോത്ത് കരയാൻ തുടങ്ങും. കാരണം ഈ രണ്ട് കണ്ണിലൂടെയും കണ്ണീരൊഴുക്കുക. അത് കണ്ടപ്പോൾ എനിക്കും കരച്ചിൽ, എനിക്കും വിഷമമുണ്ടായി. കാര്യം ഞാൻ അത്ര ശുശ്രൂഷിച്ച് അങ്ങനെ വള എൻ്റെ മോനെക്കാളെ മര്യാദയ്ക്ക് വളർത്തുന്ന ഒരു പോത്താണ്. ഞാനൊരു മൂന്നര വർഷക്കാലം കൊണ്ട് വളർത്തുന്നതാണ്. ഞാനിങ്ങനെ മേടിക്കുന്നത് കൊല്ലത്തു നിന്നാണ്, ഒരു ഫാമിൽ നിന്ന് മേടിക്കുന്നതാണ്. എൻ്റെ സഹോദരി മേടിച്ചതാണ്. അവർക്ക് അവിടെ നിർത്താനൊരു ബുദ്ധിമുട്ട്, അയൽവാസികൾക്ക് പ്രശ്നമെന്ന് കണ്ടപ്പം അത് അവിടെ നിന്ന് അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ അവർക്ക് അമ്പതിനായിരം രൂപ കൊടുത്ത് അഴിച്ചുകൊണ്ട് വന്നതാണ്. ഇന്ന് ഏതാണ്ട് മൂന്നര വർഷം, അതായത് അതിന് ഏതാണ്ട് നാല് വയസ്സ് പ്രായമുണ്ട്. ഈ നാല് വയസ്സിൻ്റെ ഇടയ്ക്ക് ഏകദേശം എൻ്റെ ഒരു നാല് അഞ്ച് ലക്ഷം രൂപ അതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൊണ്ടുവരുമ്പം സാറേ അതൊരു നാനൂറ് കിലോയ്ക്കകത്ത് താഴെ വരും. ഇന്ന് അതൊരു തൊള്ളായിരം കിലോളം ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വാപ്പ ഈ മിണ്ടാപ്രാണികൾക്ക് വല്ലതും കൊടുക്കണം എന്ന് പറയുന്ന ഒരാളാണ്. മരിക്കുന്നിടം വരെയും നമ്മൾ കഴിച്ചില്ലെങ്കിലും ഇവിടെ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, വല്ലതും മേടിച്ച് എന്തെങ്കിലും അവർ നമ്മൾ കൊടുക്കുന്ന പോലെ നമ്മളൊക്കെ ഇപ്പോൾ കൊടുക്കുന്ന ആഹാരമൊക്കെ വളരെ കുറവാണ്. വാപ്പ ചീനിയും ഈ ഈ കച്ചിയും അതും ഇതും എല്ലാം മേടിച്ചുകൊണ്ട് കൊടുക്കും. നമ്മൾ ചോദിക്കുമ്പോൾ പറയും എന്തിനാ നമ്മളെ മിണ്ടാപ്രാണി, അതിന് നാളെ നമുക്കൊരു കൂലി കിട്ടാനാണ്. നറുക്കെടുപ്പിൽ കൂടെ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ചികിത്സാ സഹായം ചെയ്തത്. ഈ പച്ചക്കറി വിത്തിന്റെ കാര്യത്തിലോട്ട് കടന്നത് കാര്യം അവരുടെ ബുദ്ധിമുട്ടുകൾ എന്നും കാണുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാധാരണക്കാരെ നമുക്ക് കാണാം. നമ്മുടെ തൊട്ടപ്പുറത്ത് ആ കട വലിയ ബുദ്ധിമുട്ടി അവർ നാലഞ്ച് പേര് സഹോദരങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു കടയാണ്. ഞങ്ങളെപ്പോഴും വന്നിരുന്ന് അവിടെ ചായ കുടിക്കുകയും ഒക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു കടയാണ്. അപ്പം അയാൾക്കങ്ങനെ കിട്ടിയതിൽ എനിക്ക് എം എൽ എ പറഞ്ഞ പോലെ വളരെയേറെ സന്തോഷമുണ്ട്.
പ്രിയപ്പെട്ട ഇതിൻ്റെ കോർഡിനേറ്റർ സിദ്ദീഖിനും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ടവരെ, നമ്മൾ ഈ നറുക്കെടുപ്പ് ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മൾ ഈ മുന്നൂറ് രൂപ ഈ എടുത്ത ജനങ്ങളിൽ നിന്നെല്ലാം കൈപ്പറ്റിയിട്ടാണ് നമ്മളിവിടെ ഈ നറുക്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഫോൺ നമ്പരും അവരുടെ പേരുമുണ്ട്. ആ ഫോൺ നമ്പർ അവർ ഇന്ത്യയിൽ എവിടെ ആയിരുന്നാലും ശരി തന്നെ ഒറ്റ നറുക്കെടുപ്പിൽ കൂടെ ഇതിന് തീരുമാനം ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, ആ നറുക്കെടുത്ത വ്യക്തിയെ ഫോണിലൂടെ ഈ കാര്യം അറിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നാതിരിക്കാൻ എനിക്ക് കരുനാഗപ്പള്ളിയുടെ എം എൽ എ കണ്ണടച്ച് ഇതെടുക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി കണ്ണടച്ചുകൊണ്ട് തന്നെ ആ നറുക്കെടുക്കാൻ വേണ്ടി വളരെ ആദരപൂർവ്വം നമ്മുടെ കരുനാഗപ്പള്ളിയുടെ എം എൽ എ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആ നജ്മുദ്ദീൻ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച്.
ചായക്കട നടത്തുന്ന നമ്മുടെ ഓച്ചിറ, ഞാൻ എം എൽ എ മഹേഷാ വിളിക്കുന്നത്. സുൽത്താൻ പോത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. പോത്തിനെ.
എൻ്റെ മരണം വരെ ഞാൻ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുള്ളൊരു കാര്യമുണ്ട്, ഒരു വണ്ടി ഒരു വാഹനമായി നമ്മൾ പോകുമ്പം ആരോരുമില്ലാത്തവർ ഈ റോഡിൽ കൂടെ നടന്നു പോകാറുണ്ട്. നമ്മളവരെ കണ്ട് കണ്ണടച്ച് പോകാറുണ്ട്. അവർക്കൊരു ഒരിറ്റ് വെള്ളം, ഒരു കുപ്പി വെള്ളം മേടിച്ച് ആ വണ്ടിക്കകത്ത് കരുതിയിട്ട് ആ വെള്ളം നമുക്ക് എപ്പോഴും ചിലപ്പം വെള്ളം കിട്ടിയെന്ന് വരത്തില്ല. ഈ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ അറിയാം. ഞാൻ പറഞ്ഞു കൊടുക്കുക അവർക്ക്, ഒരു പെട്ടി വെള്ളം മേടിച്ച് വണ്ടിക്കകത്ത് വെക്കുക. വണ്ടിക്കകത്ത് വെച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടാൽ അവിടെ നിർത്തിയിട്ട് ആ വെള്ളം ഒരു കുപ്പി അവർക്ക് കൊടുത്താൽ അവർക്കുണ്ടാകുന്ന ഒരു ആശ്വാസവും നമ്മൾ മക്കൾക്ക് നാളെ ഉണ്ടാകാൻ പോകുന്ന ഒരു ഗുണവും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
സിദ്ദീഖ് എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളി ഇനി സാധാരണക്കാരന്റെ ഒരു പാഠപുസ്തകമാണ്. ഇനിയും അദ്ദേഹത്തിന് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമന്റായി അറിയിക്കുക. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.